കേരളത്തിൽ കോൺഗ്രസ് രക്ഷപ്പെടണമെങ്കിൽ വിവിധ തലങ്ങളിലെ നേതൃത്വം ത്യാഗപൂർണവും സാഹസികവുമായ പ്രവർത്തനങ്ങളിലൂടെ യുവാക്കൾ പിടിച്ചെടുക്കണമെന്ന് ചെറിയാൻ ഫിലിപ്പ്. യുവാക്കളെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവന്നെങ്കിൽ മാത്രമേ കോൺഗ്രസ് പാർട്ടി ഇന്നത്തെ പരിതാപകരമായ അവസ്ഥയിൽ നിന്നും പുറത്തു കടക്കുകയുള്ളൂ എന്ന സൂചനയാണ് ചെറിയാൻ ഫിലിപ്പ് തരുന്നത്. സംസ്ഥാനത്തെ കോൺഗ്രസ് പരിതാപകരമായ അവസ്ഥയിലാണെന്ന് പറയാതെ പറയുകയാണ് അദ്ദേഹം. ഭരണവിരുദ്ധ വികാരം ആളിക്കത്തുന്ന രാഷ്ട്രീയ കാലാവസ്ഥയിൽ ജനഹിതം മാനിച്ചുള്ള പുതിയ കർമ്മമാർഗങ്ങൾ സ്വീകരിച്ചാൽ യൂത്ത് കോൺഗ്രസിനും കെ എസ് യുവിനും വീണ്ടും സമൂഹത്തിലെ തിരുത്തൽ ശക്തിയാക്കാൻ കഴിയും. ഈ ജനാധിപത്യ യുഗത്തിലും അധികാരം സർവാധിപത്യം ആക്കുന്നവർക്കെതിരെ പോരാടേണ്ടത് യുവാക്കളുടെ കടമയാണെന്നും ചെറിയാൻ ഫിലിപ്പ് കുറിച്ചു. സംസ്ഥാനത്തെ കോൺഗ്രസിൽ ഗ്രൂപ്പ് രാഷ്ട്രീയം കൊടികുത്തി വാഴുകയാണെന്നും ഗ്രൂപ്പ് രാഷ്ട്രീയം സൃഷ്ടിച്ച ജീവനില്ലാത്ത സ്ഥിരം പ്രതിഷ്ഠകളാണ് നേതൃത്വത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നതെന്നും ചെറിയാൻ ഫിലിപ്പ് ആരോപിച്ചു. ഈ ജീവനില്ലാത്ത വിഗ്രഹങ്ങളെ തച്ചുടയ്ക്കുന്ന ബുൾഡോസറായി യൂത്ത് കോൺഗ്രസ് മാറണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സംസ്ഥാനത്തെ കോൺഗ്രസിൽ സംഘടനാ രംഗത്തും പാർലമെന്ററി രംഗത്തും തലമുറ മാറ്റം അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. കാൽ നൂറ്റാണ്ടിലേറെയായി യുവാക്കളെ അവഗണിച്ചതാണ് കോൺഗ്രസിന്റെ തകർച്ചയ്ക്ക് കാരണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോൺഗ്രസിലെ അധികാര കുത്തകയെ വെല്ലുവിളിക്കാനുള്ള ആർജവമാണ് ഇന്നത്തെ യൂത്ത് കോൺഗ്രസിനും കെ എസ് യുവിനും വീണ്ടും സമൂഹത്തിലെ തിരുത്തൽ ശക്തിയാക്കാൻ കഴിയും. ഈ ജനാധിപത്യ യുഗത്തിലും അധികാരം സർവാധിപത്യം ആക്കുന്നവർക്കെതിരെ പോരാടേണ്ടത് യുവാക്കളുടെ കടമയാണ്. ഇടതുപക്ഷ സഹയാത്രികനായിരുന്ന ഫിലിപ്പ് വീണ്ടും കോൺഗ്രസിൽ എത്തിയതിനു പിന്നാലെ പാർട്ടി നേതൃത്വത്തിൽ സജീവമായി മാറാൻ ശ്രമിച്ചിരുന്നു. ഇടതുപക്ഷ നേതൃത്വത്തിനെതിരെ നിരന്തരം വിമർശനങ്ങൾ ഉന്നയിച്ച ചെറിയാൻ ഫിലിപ്പ് അതേ രീതി തന്നെയാണ് കോൺഗ്രസിലും മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം ചെറിയാൻ ഫിലിപ്പിനെതിരെ കോൺഗ്രസിനുള്ളിൽ അമർഷവും നിലനിൽക്കുന്നുണ്ട്.